രാജ്യത്തെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് ധനസഹായ വിതരണം നടത്തുന്ന PM Kisan സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത് ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ഒൻപത് കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ രണ്ടായിരം രൂപ വീതം ക്രെഡിറ്റ് ആയിരിക്കുന്നത്. അതിനിടയിൽ ചിലരുടെ അക്കൗണ്ടുകളിൽ തുക എത്തിയില്ലെന്ന് അറിയിപ്പുകളും എത്തുന്നുണ്ട്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇന്ന് നവംബർ പത്തൊൻപതിന് ഉച്ചയ്ക്ക് രണ്ട് മണി കഴിഞ്ഞാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കോയമ്പത്തൂരിലെ നാച്ചുറൽ ഫാമിംഗ് പാർക്കിലെ യോഗത്തിൽ വെച്ച് കിസാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത് ഗഡുവിന്റെ വിതരണം ഒരു റിമോട്ട് കർമ്മത്തിലൂടെ നിർവഹിച്ചത്. ആ ഒരു സമയം മുതൽ രാജ്യത്തെ ഒൻപത് കോടിയോളം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കിസാൻ നിധിയുടെ രണ്ടായിരം രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. പലർക്കും തുക അക്കൗണ്ടിൽ എത്തിക്കഴിഞ്ഞു. തുക ക്രെഡിറ്റായ മെസ്സേജുകൾ വന്നവർ അക്കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ബാങ്കിംഗ് സിസ്റ്റത്തിലെ സമ്മർദ്ദം ഒഴിവാക്കുവാനായി ബാച്ച് ബാച്ചായാണ് കിസാൻ നിധി തുക അയച്ചുകൊണ്ടിരിക്കുന്നത്. ചിലർക്ക് ഇരുപത്തിയൊന്നാം ഗഡു ലഭിക്കുകയില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. കിസാൻ നിധിയിൽ ലാൻഡ് സീഡിംഗ് ചെയ്തിരിക്കുന്ന കൃഷിസ്ഥലം ഒന്ന് രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം വാങ്ങിയതാണെങ്കിൽ അത്തരം കർഷകർക്ക് തുക ലഭിക്കില്ല. അതുപോലെ ഒന്നിൽ കൂടുതൽ കുടുംബാംഗങ്ങൾ കിസാൻ നിധി ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ അതിലൊരാൾക്കും ഇത്തവണ ഗഡുത്തുക ലഭിക്കില്ല. കിസാൻ നിധി ലഭിക്കുന്നവരെല്ലാം നേരത്തെ ഒ ടി പി അടിസ്ഥാനമാക്കിയുള്ള ഇ കെ വൈ സി പൂർത്തിയാക്കിയവരാണ്. അതിൽ ചിലരോട് biometric E K Y C പൂർത്തിയാക്കുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സി എസ് സി സെന്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ചെന്ന് biometric E K Y C അങ്ങനെയുള്ളവർ പൂർത്തിയാക്കണം. അത് ചെയ്യാത്തവർക്കും ഗഡുത്തുക മുടങ്ങുന്നതായിരിക്കും. മറ്റുള്ളവർക്കെല്ലാം തന്നെ യാതൊരു തടസ്സം കൂടാതെ ഇരുപത്തിയൊന്നാം ഗഡുവും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. പത്തൊൻപതാം തീയതി ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ചിരിക്കുന്ന ഈ വിതരണം രാജ്യമൊട്ടാകെ ഒരേ സമയത്താണ് നടന്നു വരുന്നത്. ഇനി വരുന്ന മണിക്കൂറുകളിൽ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ബാങ്കിംഗ് സിസ്റ്റത്തിലെ താമസം മൂലം ചിലർക്ക് ഇന്ന് വൈകിട്ടും അല്ലെങ്കിൽ നാളെയുമൊക്കെ ആയിട്ടായിരിക്കും തുക എത്തിച്ചേരുക. ഇതിനു മുൻപ് നടന്ന ഗഡു വിതരണത്തിൽ ചിലർക്ക് ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ആഴ്ചകൾക്ക് ശേഷം വരെ അക്കൗണ്ടിൽ തുക വന്ന സാഹചര്യങ്ങളുമുണ്ട്. ഇന്നും നാളെയും നിങ്ങൾക്ക് സ്ഥിരമായി വരുന്ന അക്കൗണ്ടിൽ തുക എത്തിയില്ലെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ തന്നെ മറ്റ് അക്കൗണ്ടുകളിൽ തുക എത്തിയോ എന്ന് പരിശോധിക്കുകയാണ്. കാരണം കിസാൻ നിധിയുടെ തുക ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിസ്ഥാനത്തിലല്ല അയക്കുന്നത്, നിങ്ങളുടെ ആധാർ അധിഷ്ഠിത വിതരണമാണ് നടക്കുന്നത്. അതിനാൽ ആധാർ നമ്പറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലും തുക എത്തുവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഏത് അക്കൗണ്ടാണോ ഡി ബി ടി എനേബിൾഡ് ആയിരിക്കുന്നത് ആ അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുന്നത്. ഇനി നിങ്ങളുടെ ഒരു അക്കൗണ്ടിലും തുക എത്തിയില്ലെങ്കിൽ PM കിസാൻ സമ്മാൻ നിധി പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ bank account D B T enabled അല്ലേ എന്ന കാര്യവും ചെക്ക് ചെയ്യേണ്ടതാണ്. Bank account D B T enabled അല്ലെങ്കിൽ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകാതെ തുക തിരിച്ചു പോകും. ഇന്നും നാളെയുമായി ഭൂരിഭാഗം പേർക്കും അക്കൗണ്ടിൽ തുക എത്തിച്ചേരുന്നതാണ്. ഏതെങ്കിലും പ്രത്യേക കാരണത്താൽ കിസാൻ നിധി ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർത്ത് കർഷക I D എടുക്കാത്തത് മൂലമോ മറ്റോ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അക്കാര്യങ്ങൾ വ്യക്തമാകുന്നതാണ്. കർഷക I D എടുക്കാത്തവർക്ക് ഇത്തവണ കൂടി ഗഡുത്തുക കിട്ടുമെന്നാണ് കരുതുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ അതെല്ലാം കൃത്യമായി തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. കഴിഞ്ഞ ഇരുപതാമത് ഗഡുത്തുക നാല് മാസം കഴിഞ്ഞ് അഞ്ചാം മാസത്തിന്റെ തുടക്കത്തിൽ, അതായത് ഓഗസ്റ്റ് രണ്ടിനാണ് ലഭിച്ചത്. എന്നാൽ ഇരുപത്തിയൊന്നാമത് ഗഡുത്തുക നാലാം മാസമായ നവംബറിൽ തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിനാൽ അടുത്ത ഗഡുവും നാല് മാസത്തിനുള്ളിൽ തന്നെ എത്തുമെന്നുറപ്പിക്കാം. ഇരുപത്തിയൊന്നാമത് ഗഡുവിന്റെ മറ്റൊരു പ്രത്യേകത, ഇതിനു മുമ്പ് വരെ രാജ്യത്തെ എല്ലാ കർഷകർക്കും ഒരേ ദിവസമായിരുന്നു കിസാൻ നിധിയിലെ വിതരണം. എങ്കിൽ വെള്ളപ്പൊക്കവും കൃഷിനാശവും മൂലം നാല് സംസ്ഥാനങ്ങളിൽ ഒരു മാസം മുൻപ് ഭാഗികമായി ഇരുപത്തിയൊന്നാം ഗഡുവിന്റെ വിതരണവും നടന്നിരുന്നു. PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.